بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സാധാരണ നമ്മുടെ പള്ളികളിലൊക്കെ ramalan കുറച്ച് കൂടുതലായിട്ട് ആളുകൾ നിസ്കരിക്കാനും പ്രത്യേകിച്ച് തറാവീഹിനൊക്കെ നല്ല ആളുകളുണ്ടാവും. ചെറിയ പള്ളിയാണെങ്കിലും മിക്ക സ്ഥലങ്ങളിലും പള്ളി മുഴുവനും ആളുകൾ ഒരു ramalan പകുതി വരെയെങ്കിലും ഉണ്ടാകാറുണ്ട്. മറ്റുള്ള മാസങ്ങളിൽ കൂടുതൽ പള്ളിയുമായി ബന്ധമില്ലാത്ത ആളുകൾ പോലും റമളാനിൽ പള്ളിയിലേക്ക് വരാറുണ്ട്. അതിനെ നമ്മൾ വിമർശിക്കപ്പെടേണ്ടതില്ല. കാരണം നോമ്പ് ഈ ramalan മാസം വരുമ്പോൾ മാത്രം നിസ്കരിക്കുക, ബാക്കിയുള്ള സമയത്തൊന്നും നിസ്കരിക്കില്ല എന്നൊന്നും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പ്രവണത നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഒരു മാസം എങ്കിലും അവർ പള്ളിയിലേക്ക് വരുന്നുണ്ടല്ലോ, പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത്. അല്ല അവരൊരു വേറൊരു കണ്ണിലൂടെ നോക്കുക, ഇപ്പോൾ ഈ പതിനൊന്ന് മാസം കുപ്പി ഒരു മാസം തൊപ്പി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുക, അത്തരം വിഷയങ്ങളൊക്കെ മതപരമായിട്ട് ചിന്തിക്കുമ്പോൾ വലിയ തെറ്റാണ്. ഒരു മാസമെങ്കിലും അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായത് അവരുടെ ഈമാനിൻ്റെ ഒരു കണിക അവരിൽ ഉണ്ടായതുകൊണ്ടാണ്. മറ്റുള്ള മാസങ്ങളിലൊക്കെ അവർ നിസ്കരിക്കണില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും തെറ്റാണ്. ഒരുപാട് ഇസ്ലാമികമായ ചരിത്രങ്ങൾ, ഒരുപാട് അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ക്ലിപ്പിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട മഹാനായ ഗസാലി ഇമാം റഹിമഹുല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ മാറ്റങ്ങളുണ്ടായത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനോട് അദ്ദേഹം പള്ളിയിൽ വരാത്തതിനെ വിമർശിച്ച ഒരു സാഹചര്യത്തിലാണ് എന്ന് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു പണ്ഡിതനും ഒരു മുഫ്തിയുമൊക്കെയാണ് മഹാനായ ഗസാലി ഇമാം. അദ്ദേഹം പള്ളിയിലെ ഇമാമാണ്. ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്ന ഒരു ജാമ്യ ഒരു മസ്ജിദ്, അതിൽ അദ്ദേഹം ഇമാമായി നിൽക്കുമ്പോൾ സ്വന്തം ജ്യേഷ്ഠൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പള്ളിയിലേക്ക് വരാതിരിക്കും. ആ സമയത്ത് ഉമ്മാനോട് പോയി മഹാനായ ഗസാലി ഇമാം ഒരു പരാതി പറഞ്ഞാണ്, ജ്യേഷ്ഠൻ നിസ്കരിക്കാത്തതിൽ ആൾക്കാർക്ക് വിമർശനമുണ്ട്, കാരണം അത്രയും വലിയൊരു പണ്ഡിതൻ്റെ ജ്യേഷ്ഠൻ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്നില്ല. ഉമ്മ പറഞ്ഞു, അബൂ ഹാമിദുൽ ഗസാലിയാണ് നമ്മളുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ്റെ രചയിതാവ്, മറ്റത് മുഹമ്മദ് ഗസാലിയാണ് ജ്യേഷ്ഠൻ. മുഹമ്മദ് ഗസാലിയോട് ഉമ്മ പറഞ്ഞു, നീ പള്ളിയിൽ പോകാത്തതുകൊണ്ട് ആളുകൾക്ക് വിമർശനമുണ്ട്. ആ അപ്പോൾ പിന്നെ പള്ളിയിൽ പോകാൻ തീരുമാനിച്ചു. ഒരു ലുഹറിൻ്റെ ലുഹർ നിസ്കാരത്തിന് വേണ്ടി പിറ്റേന്ന് ഗസാലി ഇമാം, അബൂ ഹാമിദുൽ ഗസാലി ഇമാം ഇമാമാണ്, അദ്ദേഹം പള്ളിയിലേക്ക് പോയി. ജമാഅത്തിൻ്റെ സമയമായപ്പോൾ ജ്യേഷ്ഠനും പള്ളിയിലേക്ക് പോയി. ലുഹർ നിസ്കാരം ജനങ്ങളോടുകൂടെ മഅ്മൂമായിട്ട് ജ്യേഷ്ഠൻ നിന്നു, ഇമാമായിട്ട് ഗസാലി ഇമാം നിന്നു.
രണ്ട് റക്കായത്ത് നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ മുഹമ്മദ് ഗസാലി അഥവാ ജ്യേഷ്ഠൻ സലാം വീട്ടിയിട്ട് തിരിച്ച് വീട്ടിൽ തന്നെ പോന്നു. ളുഹുർ നാല് റക്കായത്താണ്. രണ്ട് റക്കായത്തിലെ അത്തഹിയാത്തിൽ നിന്നിങ്ങോട്ട് എഴുന്നേറ്റപ്പോൾ മൂപ്പര് സലാം വീട്ടി തിരിച്ചു പോന്നു. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രശ്നമായി. കാരണം നിസ്കരിക്കാതെ നിസ്കരിക്കാൻ വരാതിരിക്കുകയാണെങ്കിൽ നിസ്കരിക്കാൻ വരുന്നില്ല എന്നുള്ള പ്രശ്നം. ഇവിടെ നിസ്കരിക്കാൻ വന്നിട്ട് രണ്ടറക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് വീട്ടിൽ തന്നെ പോയി എന്ന് പറയുമ്പോൾ എന്ത് നിസ്കാരത്തെ അവഹേളിക്കലല്ലേ, വലിയ പ്രശ്നമായി. നിസ്കാരം കഴിഞ്ഞ് അബൂ ഹാമിദുൽ ഗസാലി വീട്ടിലേക്ക് വന്ന് ഉമ്മാനോട് പറഞ്ഞു, ജ്യേഷ്ഠൻ നിസ്കരിക്കാൻ വരുന്നില്ലെങ്കിൽ നിസ്കരിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോൾ നിസ്കരിക്കാൻ വന്നിട്ട് നാല് റക്കാത്തുള്ള ളുഹർ രണ്ട് റക്കാത്തായി ചുരുക്കി അപ്പോഴേക്കും മടുത്തു, സലാം വീട്ടി വീട്ടിൽ പോയി അറിഞ്ഞാൽ എന്ത് എന്താ ഗുരുതരമായൊരു പ്രശ്നമാണ് ഇപ്പം നാട്ടിലുണ്ടായിട്ടുള്ളത്. കാരണം മഹല്ല് ഖത്തീബ്, മുദരിസ്, വലിയ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ഖാദി ഒക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് ഇപ്പോൾ ഇത്. ഉമ്മ ചോദിച്ചു മുഹമ്മദ് ഗസാലിയോട് എന്തേ സംഭവിച്ചത്? മുഹമ്മദ് ഗസാലി പറഞ്ഞൊരു മറുപടി ഉണ്ട്. അപ്പം നമ്മൾ നിസ്കരിക്കാതെ പള്ളിക്കൊക്കെ വരുന്നില്ല എന്ന് കരുതി ഒരാളെ നിസ്സാരാക്കണ്ട. മുഹമ്മദ് ഗസാലി പറഞ്ഞത്, ഇമാമിൻ്റെ കൂടെ ഞാൻ ളുഹർ രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്നവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ റക്കായത്തിൽ, ആദ്യത്തെ തഹിയ്യാത്തിൽ നിന്ന് മൂന്നാമത്തെ റക്കായത്തിലേക്ക് ഇങ്ങോട്ട് ഇമാം എഴുന്നേറ്റ് നിന്നപ്പോൾ ഇമാമ് മുഴുവനും രക്തത്തിൽ കുളിച്ചു. രക്തം നജസല്ലമ്മ, രക്തത്തിൽ കുളിച്ച ഒരു ഇമാമിനെ പിന്നെ മൗമൂമിന് തുടരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിലുമ്മ അബൂ ഹാമിദുൽ ഗസാലിയോട് ചോദിച്ചു, എന്താ മോനെ? അതിൽ അബൂ അബൂ ഹാമിദുൽ ഗസാലി ജ്യേഷ്ഠൻ്റെ മുന്നിൽ കൊണ്ടാണ് കരഞ്ഞു. എന്താണ് വിഷയം? മഹാനവറുകൾ ഫിഖ്ഹിൻ്റെ കിതാബ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ളുഹറിൻ്റെ സമയമായപ്പോൾ പേന അവിടെ വെച്ച് പോയതാണ്, ഇനി ബാക്കി വന്നിട്ട് എഴുതാം. അദ്ദേഹം ഒരുപാട് കിതാബ് രചിച്ച ആളാണ് അബൂ ഹാമിദുൽ ഗസാലി. അപ്പോൾ ഫിഖ്ഹിൻ്റെ കിതാബ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഹൈലിൻ്റെ ബാബാണ് അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നത്. സ്ത്രീകൾക്ക് മെൻസസ് രക്തമുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മസലകൾ. അത് പകുതി എഴുതി, എന്നിട്ട് പേന അവിടെ വെച്ചിട്ടാണ് പള്ളിയിലേക്ക് പോയത്. ഇനി ളുഹറിൻ്റെ ശേഷം എഴുതാമെന്ന് കരുതി. മൂന്നാമത്തെ റക്കായത്തിലേക്ക് ഇങ്ങോട്ട് എഴുന്നേറ്റ് നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്ത മസ്അലകളിലേക്കാണ് പോയി. അഥവാ ഹൈലിൻ്റെ മസ്അലകളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇനി എഴുതേണ്ട വിഷയങ്ങളിലേക്ക് ചിന്ത പോയി. ചിന്ത അങ്ങോട്ട് പോയത് ബാക്കിൽ നിൽക്കുന്ന വലിയാകുന്ന മുഹമ്മദ് ഗസാലി മനസ്സിലാക്കി. അദ്ദേഹം പള്ളിക്കൊക്കെ വരുന്നില്ല എന്നുള്ളൂ. അദ്ദേഹം വലിയ സൂഫിയാണ്. അള്ളാഹുവിൻ്റെ ഒരാളെ മനസ്സ് വായിക്കാൻ പറ്റുന്ന അത്രയും ഉന്നതമായ ദറജുള്ള കുത്തുബാണ്. അദ്ദേഹം അത് മനസ്സിലാക്കി കെട്ടയച്ചുകൊണ്ട് പോന്നു. അദ്ദേഹം പറഞ്ഞു, ഇമാം രക്തത്തിൽ കുളിച്ചു. ഇത് മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. അപ്പം നിസ് ഒരാൾ പള്ളിക്കൊക്കെ വരുന്നില്ല, അതുകൊണ്ട് അയാൾ വളരെ മോശപ്പെട്ടവനാണ്, എന്നും പള്ളിക്കൊക്കെ വരുന്നവൻ നല്ലവനാണ് എന്ന് ചിന്തിക്കരുതെന്ന് സാന്ദർഭികമായി നിങ്ങളോട് സൂചിപ്പിച്ചതാണ്. സാധാരണ പള്ളികളിലൊക്കെ ജനപ്പെരുപ്പുണ്ടാവും, ചെറിയ പള്ളികളിലും വലിയ പള്ളികളിലൊക്കെ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ, നമ്മുടെ മസലയിലേക്ക് വരികയാണ് ഞാൻ, അകത്തെ പള്ളി അതുപോലെ സൈഡിൽ രണ്ട് സ്ഥലങ്ങളിലായിട്ട് അകത്തെ പള്ളി ചെറിയ ഒരു ഒരു കെട്ടായിട്ടുണ്ടാവും, പ്രത്യേകിച്ച് പഴയ പള്ളിയിലൊക്കെ. അതിൻ്റെ പുറത്ത് ചെരുവുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള ചെരുവുണ്ടാവും. അകത്തെ പള്ളിയിൽ നിന്ന് ആ ചെരുവിലേക്ക് ആൾക്കാർ നിൽക്കാതെ അകത്തെ പള്ളിനെ അങ്ങോട്ട് ഫുള്ളാക്കി നിൽക്കലാണ് സാധാരണ പതിവുള്ളത്. ഈ സഫിൻ്റെ നേരെ ഒരു വാതിലുണ്ടാവും. ആ വാതിലങ്ങനെ പൂമുഖം അല്ലെങ്കിൽ പിന്നെ പഴയകാലത്തെ കോലായി എന്നൊക്കെ പറയും, പള്ളിയുടെ ചെരു, ഒരു ചെരുവായിട്ട് പരിഗണിക്കുന്ന സ്ഥലം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മസല, ഒന്നാമത്തെ സഫിൽ നമ്മളിങ്ങനെ മുഴുവനായിട്ട് നിന്നാൽ പിന്നെ രണ്ടാമത്തെ സഫിൽ നിൽക്കുന്നതിനേക്കാളും ശ്രേഷ്ഠത പള്ളിയുടെ ആ ചെരുവിൽ നിൽക്കലാണ്. അത് ഒന്നാമത്തെ സഫായിട്ട് പരിഗണിക്കുമെന്ന് തുഹ്ഫയുടെ ഷർവാനി രണ്ടാം വാള്യം മുന്നൂറ്റി എട്ടാമത്തെ പേജിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ പള്ളിയുടെ ചെരുവ് ഉള്ള സ്ഥലങ്ങളിൽ അകത്തപ്പള്ളി ഫുള്ളാക്കുന്നതിന് പകരം ഒന്നാമത്തെ സഫ് ഉള്ളിലുണ്ട് പൂർത്തിയായാൽ പിന്നെ അതിൻ്റെ നേരെയുള്ള ചെരുവുണ്ടല്ലോ, വാതിലാണ്ട് കടന്നാൽ കടക്കാവുന്ന സ്ഥലം. എല്ലാ പള്ളികളിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരുപാട് പള്ളികളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, നിസ്കാര പള്ളിയായാലും ജുമാഅത്ത് പള്ളിയായാലും. അപ്പോൾ അവിടെ നിൽക്കാൻ ചില ആൾക്കാർക്കൊരു പ്രയാസം, ഇവിടെ നിറഞ്ഞിട്ടല്ലേ അവിടെ നിൽക്കേണ്ടത് എന്ന് ചിന്തിക്കും. അല്ല, ഒന്നാമത്തെ സഫിൻ്റെ നേരെ അവിടെ നിൽക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ നിൽക്കണം. ഒന്നാമത്തെ സഫിൻ്റെ കൂലിയും കിട്ടും. ഒന്നാം സഫിൽ നിൽക്കുന്നത് രണ്ടാം സഫിൽ നിൽക്കുന്നതിനേക്കാൾ പ്രതിഫലാർഹമാണ്. ഇമാമിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നത് ഇടതുഭാഗത്ത് നിൽക്കുന്നതിനേക്കാൾ പ്രതിഫലം കിട്ടും. ഇമാമിൻ്റെ നേരെ പിന്നിൽ നിൽക്കുന്നത് വലതുഭാഗത്ത് നിൽക്കുന്നതിനേക്കാളും ഇടതുഭാഗത്ത് നിൽക്കുന്നതിനേക്കാളും കൂലി കിട്ടും. ഓരോ സ്ഥലത്തിനും ദർജയുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറിക്കൊടുക്കാൻ ഏറ്റവും താല്പര്യം കാണിക്കുന്നത് നിസ്കരിക്കുമ്പോഴാണ്. അതേസമയം ബസ്സിലാണെങ്കിൽ നമ്മൾ ആർക്കും സീറ്റ് കൊടുക്കാറില്ല. നമ്മൾ ആളെ പരിചയം പോലും ഉണ്ടാവില്ല. നമ്മൾ പരിചയമുള്ള ഒരാൾ ബസ് കയറിയാൽ നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് നമ്മൾ അയാളുടെ മുഖത്ത് നോക്കിയാലേ നീക്കണ്ടുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവിടെ തന്നെ ഇരിക്കും. അതേസമയം നിസ്കരിക്കാൻ ഒന്നാമത്തെ സഫിൽ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാലും ആളായിട്ടുണ്ടാവില്ല. കാരണം നമ്മളെ ഇരിക്കുന്നിടത്ത് അവിടെ ഇരിക്കുക, എല്ലാവരും കൂടി നിന്നിട്ട് സഫ് ഫുള്ളാവട്ടെ, എന്നിട്ട് രണ്ടാമത്തേൽ നിൽക്കുക, അല്ലെങ്കിൽ കുറേ അറ്റത്തെവിടെയും പോയി നിൽക്കുക എന്നൊക്കെ ചിന്തിക്കും. യഥാർത്ഥത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഒന്നാമത്തെ സഫിൽ സ്ഥലം കിട്ടാത്തതിൻ്റെ പേരിൽ കരഞ്ഞവർ വരെ ചരിത്രത്തിലുണ്ട്. ദീർഘമാവുന്നത് കൊണ്ട് ഞാനത് പറയണില്ല. ജമാഅത്ത് നഷ്ടപ്പെട്ടതിന് ഏഴ് ദിവസം കരഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ജമാഅത്ത് നഷ്ടപ്പെട്ടതിന്, നിസ്കാരം ഖളായതിനല്ല, പള്ളിയിലേക്ക് എത്തിയപ്പോഴേക്ക് ജമാഅത്ത് കഴിഞ്ഞു. ഇയാനത്ത് ത്വാലിബീനിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പള്ളിയിലേക്ക് എത്തിയപ്പോൾ പള്ളിക്കത്തെ ജമാഅത്ത് കഴിഞ്ഞു, അടുത്ത പള്ളിക്കൊക്കെ പോയി, അവിടെയും കഴിഞ്ഞു, അടുത്ത പള്ളിക്കൊക്കെ ഓടി, അവിടെയും കഴിഞ്ഞു. അങ്ങനെ കരയ, ജമാഅത്ത് പോയല്ലോ എന്നാലോചിച്ച് കരയ. ഒന്നാമത്തെ സഫിൽ സ്ഥലം കിട്ടിയിൽ കിട്ടാൻ വേണ്ടി മണിക്കൂറുകൾക്ക് മുമ്പേ വന്നിരിക്കുക. പഴയ കാലത്ത് നമ്മുടെ ഉപ്പമാര് വല്യപ്പന്മാരൊക്കെ ജുമാക്ക് ഒമ്പത് മണിക്കൊക്കെ വന്നിരിക്കും. എന്തേ? ഒന്നാമത്തെ സഫിൽ മുസല്ല വിരിച്ച് അവിടെ ഇരിക്കും. ആ സ്ഥലത്തിനോട് ആ സ്ഥലത്തിൻ്റെ പ്രാധാന്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ആളുടെ ദുആവും പിന്നിലിരിക്കുന്ന ആളുടെ ദുആവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇജാബത്ത് കൂടുതലുണ്ട്, ശ്രേഷ്ഠത കൂടുതലുണ്ട്, പുണ്യം കൂടുതലുണ്ട്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കാത്തൊരു പുണ്യമാണ്. ചെരു എന്ന് പറയുന്നത് ഒന്നാം സഫിനോട് ചേർന്ന് നിൽക്കുന്ന ചെരു ഒന്നാം സഫായിട്ട് തന്നെ പരിഗണിക്കും. ആ പള്ളികളിലെ ഉസ്താദുമാർക്കൊക്കെ ഇത് ആധികാരികമായി പറഞ്ഞു കൊടുക്കാം. ഷെർവാനിയിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അകത്തപ്പള്ളിയിലുള്ള സഫ് നേരെ പൂർത്തിയായാൽ പിന്നെ അകത്തപ്പള്ളിയിൽ തന്നെ രണ്ടാമത്തെ സഫിക്ക് നിൽക്കാതെ ചെരു പൂർത്തിയാക്കാൻ വേണ്ടി നോക്കുക. കാരണം ചെരുവിൽ നിൽക്കുന്നതിനും ഒന്നാം സഫിൽ നിൽക്കുന്നതിൻ്റെ പ്രതിഫലമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചാൽ നമ്മളറിയാതെ തന്നെ ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്ക് കിട്ടും. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.